ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
Pathanamthitta മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ ഭക്തയുടെ 4.5 പവൻ സ്വർണ്ണമാല കവർന്ന നാടോടി സ്ത്രീകളെ മലയാലപ്പുഴ പോലീസ് ദിവസങ്ങൾക്കകം പിടികൂടി. തമിഴ്നാട് പൊള്ളാച്ചി പള്ളിവാസൽ കോട്ടൂർ 53-കാരി ജൂലി, തമിഴ്നാട് രാജപാളയം തെൻട്രൽ നഗർ 42-കാരി പ്രിയ എന്ന ജക്കമ്മാൾ എന്നിവരാണ് അറസ്റ്റിലായത്. 2025 ജൂൺ 1-ന് രാവിലെയാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് സമീപം വെച്ച് സംഘം പത്തനംതിട്ട തോന്നിയമല പട്ടംതറ കിഴക്കേക്കര വീട്ടിൽ സുധാ ശശിയുടെ 3 ഗ്രാമുള്ള താലിയും 1 ഗ്രാം ലോക്കറ്റുമടക്കം 4.5 പവന്റെ മാല പൊട്ടിച്ചെടുത്തത്. 3,15,000 രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. മലയാലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി പ്രകാരം SCPO Ajith Prasad മൊഴി രേഖപ്പെടുത്തുകയും SI VS Kiran case register ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും സമാന കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ പിന്തുടർന്നും നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ കുടുങ്ങിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം രൂപീകൃതമായ പ്രത്യേക അന്വേഷണ സംഘം വിശദമായ അന്വേഷണം നടത്തി. ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളിലെ കൃത്യം നടന്ന സമയത്തെ പ്രതികളായി സംശയിക്കപ്പെടുന്നവരുടെ രൂപസാദൃശ്യമുള്ള ജൂലിയെ തമിഴ്നാട് പൊള്ളാച്ചി കോട്ടൂർ വെച്ചും രണ്ടാം പ്രതി ജക്കമ്മാളെ പാലക്കാട് ചിറ്റൂർ അഞ്ചാം മൈലിൽ വെച്ചും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജക്കമ്മാളെ റെനോൾഡ് ഇനത്തിൽപ്പെട്ട കാറുമായാണ് പിടികൂടിയത്. കാർ ഉൾപ്പെടെ പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരായ സുബി, ശ്രീദേവി എന്നിവരുടെ നേതൃത്വത്തിൽ ഇവരുടെ ദേഹപരിശോധന നടത്തിയപ്പോൾ മൂന്ന് മൊബൈൽ ഫോണുകൾ കണ്ടെടുത്തെങ്കിലും മോഷണ മുതൽ കണ്ടെത്താനായില്ല. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ സ്വർണം ജയിലിൽ കഴിയുന്ന രതി എന്നും മധു എന്നും അനു എന്നും അറിയപ്പെടുന്ന സ്ത്രീ മുഖേന വിറ്റതായും കിട്ടിയ പണം മൂവരും പങ്കുവച്ചതായും സമ്മതിച്ചു. ഇവിടുത്തെ മോഷണത്തിന് ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ മുണ്ടക്കയം, ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നടന്ന സമാന കുറ്റകൃത്യങ്ങളിലെ ഇവരുടെ പങ്കിനെപ്പറ്റി മലയാലപ്പുഴ പോലീസ് അന്വേഷണം നടത്തുകയാണ്. ജൂലി തൃത്താല, വടക്കാഞ്ചേരി, നെമ്മാറ പോലീസ് സ്റ്റേഷനുകളിലും ജക്കമ്മാൾ പാലാരിവട്ടം, കൊടുങ്ങല്ലൂർ, പത്തനംതിട്ട പോലീസ് സ്റ്റേഷനുകളിലും രജിസ്റ്റർ ചെയ്ത മോഷണ കേസുകളിൽ പ്രതിയായിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് പറഞ്ഞു. വഞ്ചിയൂർ സ്റ്റേഷനിലെ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന രതിയെ ജയിലിലെത്തി ഫോർമൽ അറസ്റ്റ് ചെയ്യേണ്ടതും കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതും മോഷ്ടിച്ച മാല കണ്ടെത്തേണ്ടതുമായുണ്ട്. പത്തനംതിട്ട DYSP S അഷാദിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മലയാലപ്പുഴ പോലീസ് ഇൻസ്പെക്ടർ KS വിജയന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ എസ്ഐമാരായ VS Kiran, B Prasannan Pillai, grade SI AP Ajikumar, SCPO Ajith Prasad, സിപിഒമാരായ Jyothish Kumar, D Amalraj, S Anil, R Arjun, Arun Raj, R Vishnuraj, M Priyesh, KR Prabeesh എന്നിവരാണ് ഉണ്ടായിരുന്നത്. അറസ്റ്റിലായ ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.